ഹായ് ഫ്രണ്ട്സ്, ഞങ്ങൾ താമസം മാറി വന്നിട്ട് കുറച്ച് നാളായി. അപ്പോഴിവിടെ താഴോട്ട് വയലുണ്ടെന്നറിഞ്ഞു. അങ്ങനെ വയൽ കാണാൻ വേണ്ടി ഞങ്ങൾ ഈ സൺഡേ ആയിട്ട് പുറത്തോട്ടിറങ്ങി. അങ്ങനെ വയൽ കാണാൻ എത്തിയപ്പോഴത്തേക്ക് അവിടെ ഒരു കൃഷിയുമില്ല, ഒന്നുമില്ല. കുറേ പുല്ലും ഇത് ഒക്കെ ആയിട്ട് നിൽക്കുന്നു. പിന്നെ അവിടെ പശുവും പിന്നെ കൊക്കും ആട് എന്നിവയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതൊക്കെ മക്കൾക്ക് കാണിച്ചു കൊടുത്തു. അത് കഴിഞ്ഞ ശേഷം മയിൽ, അതിനെയൊക്കെ കാണിച്ച് കുറേ നേരമൊക്കെ അവിടെയൊക്കെ നിന്നു. ചെറുതിനും വലുതിനും എല്ലാം കാണിച്ച് കൊടുത്തിട്ട് പുല്ലൊക്കെ പിച്ച് കയ്യിൽ കൊടുത്തു. പിന്നെ അങ്ങ് ദൂരെ ആണെങ്കിൽ ഒരു മയിലുണ്ടായിരുന്നു, ഒരു ആൺമയിൽ. അതൊക്കെ കാണിച്ചു കൊടുത്തു. അതിന് ശേഷം പിന്നെ ഞങ്ങൾ തിരിച്ച് കയറി. എന്നിട്ട് ഇപ്പുറത്തെ സൈഡിലോട്ടൊക്കെ പോയി. രണ്ടും കൃഷിയില്ലാതെ ഇങ്ങനെ പുല്ലൊക്കെ പിടിച്ച് നിൽക്കുന്നു. പിന്നെ കുറച്ച് വെള്ളം അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇതായിട്ടുണ്ട്. പിന്നെ അതൊക്കെ കാണിച്ചു കൊടുത്തിട്ട് പിന്നെ മക്കളെയും കൊണ്ട് തിരിച്ച് മേളിലോട്ട് കയറി. എന്നിട്ട് പിന്നെ ഞങ്ങളിങ്ങനെ പോയി. അപ്പോൾ ഒരാൾക്കാണെങ്കിൽ അവിടെ കുറച്ച് വെള്ളം കിടന്നു, അവിടെ ഇറങ്ങണമെന്ന് പറഞ്ഞ്. പറഞ്ഞു വേണ്ടാന്നൊക്കെ ഞാൻ പറഞ്ഞു. പിന്നെ അതിൽ കുഞ്ഞു കുഞ്ഞു മീനുകളൊക്കെ ഉണ്ടായിരുന്നു, പുല്ലൊക്കെ പിച്ചിടണുണ്ട്. അതൊക്കെ ചെയ്ത ശേഷം പിന്നെയും ആളപ്പം അവിടെ ഇറങ്ങണം. ചെളി വെള്ളത്തിൽ കുളിച്ചിട്ട് നിൽക്കുകയായിരുന്നു. പിന്നെ പറഞ്ഞു വേണ്ട, കുളിച്ചിട്ട് നിൽക്കുകയാണ്, കയറെന്ന് പറഞ്ഞ് അവളെ പിടിച്ച് കയറ്റി. എന്നിട്ട് ഇപ്പുറത്തെ സൈഡിൽ കുറച്ച് ആടൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഞങ്ങൾ അങ്ങോട്ട് ചെന്നപ്പോഴത്തേക്ക് അതൊക്കെ അങ്ങ് പോയി. പിന്നെ അതിന്റെ ഇടയ്ക്കൂടെ ഇലക്ഷൻ്റെ പാട്ടൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കേട്ട് ചെറിയ ആളൊന്ന് ഡാൻസ് കളിക്കാനൊക്കെ നോക്കി. പിന്നെ ഒരു മയിലൊക്കെ കാണിച്ച് തിരിച്ച് പോവാമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ മൂത്താളിനാണെങ്കിൽ അവിടെ വെള്ളത്തിലിറങ്ങണം, അതൊക്കെയായിരുന്നു. പിന്നെ വേറെ ഇപ്പുറത്തെ സൈഡ് നല്ലൊരു വലിയ മയിലുണ്ടായിരുന്നു. അതൊക്കെ കാണിച്ചു കൊടുത്തു. അത് അങ്ങോട്ട് ദൂരോട്ട് ദൂരോട്ട് പോകുമായിരുന്നു. വൈകുന്നേരം ആയപ്പോഴത്തേക്കെല്ലാം പോയി. അവർ ഫുഡൊക്കെ കഴിച്ചിട്ട് അവരെ നോക്കി പോകും. പിന്നെ കുറച്ച് നേരമൊക്കെ അവിടെ നിന്നു. അതിന് ശേഷം ഞങ്ങൾ തിരിച്ച് നടന്നു.
മൂത്താൾ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടമായിരുന്നു. അവൾക്ക് പുറത്തിറങ്ങിയതിന്റെ സന്തോഷത്തിൽ അവൾ തുള്ളി ചാടി ചാടി മറിയണു. പിന്നെ ഇപ്പുറത്തെ സൈഡിൽ കൂടെ പോയി തിരിച്ച് വന്നപ്പോഴത്തേക്ക് ഇപ്പം ചെറുതിനൂടെ വരണമെന്ന് പറഞ്ഞു. കൂടെ വരാൻ പറ്റിയില്ല, അവിടെ നിന്നുകൊണ്ട് വിളിയായിരുന്നു. പിന്നെ ഇന്ന് പകുതി വരെ പോയിട്ട് തിരിച്ച് നടക്കാമെന്ന് വിചാരിച്ചു. ചെറിയ ആളിന് ആ ഇതിന്റെ ഇടയിലോട്ട് ഇങ്ങനെ ഇറങ്ങണമെന്നൊക്കെ പറഞ്ഞ് കരഞ്ഞു. പിന്നെ ഞാനിങ്ങോട്ട് വരാൻ നേരത്ത് കാലിൽ വള്ളി ചുറ്റി. ഞാൻ വിചാരിച്ചു പാമ്പാണെന്ന് പറഞ്ഞുകൊണ്ട് ഞാനൊരു വിളിയും വിളിച്ചു. രാവിലെ ഒരു പാമ്പിനെ കണ്ടേ, വീടിന്റെ അടുത്ത് പുതിയ വീടിന്റെ അടുത്ത് വന്നപ്പോഴത്തേക്ക് അവിടെ ഒരു പാമ്പുണ്ടായിരുന്നു. അതിനെ കണ്ട് ഞാൻ പേടിച്ചിട്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഈ വയലിൽ പോയിട്ട് ഇങ്ങോട്ട് തിരിഞ്ഞു വരുന്ന വഴിക്ക് പുല്ലൊന്ന് കാലിൽ, പുല്ല് വള്ളികൾ അതൊന്ന് ചുറ്റി. ഓക്കെ ഫ്രണ്ട്സ്, ബായ്. അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം.